വാർത്തകൾ തുടരുന്നു. കൊടുങ്ങല്ലൂർകുഞ്ഞുകുട്ടൻ തമ്പുരാൻ സ്ക്വയർ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കണമെന്ന് കൊടുങ്ങല്ലൂർ നഗരസഭ കൗൺസിൽ.
കൊടുങ്ങല്ലൂർകുഞ്ഞുകുട്ടൻ തമ്പുരാൻ സ്ക്വയർ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കണമെന്ന് കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിൽ യോഗം ജില്ലാ കളക്ടറോടും റവന്യൂ അധികാരികളോടും പ്രമേയം മൂലം ആവശ്യപ്പെട്ടു. സ്ക്വയറിന്റെ ശരിയായ പരിപാലനത്തിനും നടത്തിപ്പിനും നഗരസഭയെ ഏൽപ്പിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. മുൻ നഗരസഭാ ചെയർമാൻ കെ ആർ ജൈത്രനാണ് സഭയിൽ പ്രമേയം അവതരിപ്പിച്ചത്. കൗൺസിലർ സി എസ് സുവീന്ത് പിന്താങ്ങി. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പോലീസ് മൈതാനം എന്നറിയപ്പെടുന്ന ഈ കേന്ദ്രം നിരവധി കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളാലും രാഷ്ട്രീയ സാമൂഹിക പരിപാടികളാലും സായാഹ്നങ്ങളിൽ ചെറിയ ഗ്രൂപ്പുകൾക്ക് കലാ സാംസ്കാരിക സാഹിത്യ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ഉപയോഗപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത് നവീകരണം നടത്തിയ ശേഷം ചുറ്റുമതിലിന്റെ ഉയരം വർദ്ധിപ്പിക്കുകയും പൊതുജനങ്ങൾക്ക് പ്രവേശനം നൽകാതെ അടച്ചിട്ടിരിക്കുകയുമാണ്. ഈ മൈതാനത്ത് പരിപാടികൾ നടത്തുന്നതിന് ഒരു ദിവസം മൂവായിരം രൂപയോളം വാടക ഇനത്തിൽ റവന്യൂ വകുപ്പ് ഫീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതുപ്രകാരം സ്റ്റേജും മൈതാനവും പരിപാലിക്കുന്നതിനും സ്റ്റേജിനകത്ത് ശുചിമുറികൾ വൃത്തിയാക്കുന്നതിനും മാലിന്യം സംസ്കരിക്കുന്നതിനും റവന്യൂ വകുപ്പിന് കഴിയുന്നില്ല. പലപ്പോഴും സ്റ്റേജിനകത്തെ വൈദ്യുതി ചാർജ് അടയ്ക്കുന്നതിന് പോലും കഴിയാത്തതിനാൽ വലിയ സംഖ്യ കുടിശ്ശികയാകുന്നുണ്ട്. വാടകയ്ക്കെടുക്കുന്നവർ തന്നെ ഇവിടം വൃത്തിയാക്കേണ്ടി വരുന്നു. ഈ സാഹചര്യത്തിൽ മൈതാനവും സ്റ്റേജും എല്ലാം വൃത്തിയാക്കുന്നതിനും പരിപാലിക്കുന്നതിനും നഗരസഭ തയ്യാറാണെന്നും ഈ ഗ്രൗണ്ടിന്റെ നടത്തിപ്പിനും പരിപാലനത്തിനും മാത്രം നഗരസഭയെ ഏൽപ്പിക്കുകയാണെങ്കിൽ കുറ്റമറ്റ രീതിയിൽ അത് ചെയ്യുന്നതിന് നഗരസഭ തയ്യാറാണെന്ന് പ്രമേയത്തിൽ പറയുന്നു. ചുറ്റുമതിലിന് അടുത്ത കാലത്ത് ഉയരം വർദ്ധിപ്പിച്ചത് മൈതാനത്ത് നടക്കുന്ന പരിപാടികൾ പുറത്തുള്ളവർക്ക് കാണാൻ കഴിയാത്തതും നാട്ടിൽ ചർച്ചയാണ്. മാത്രമല്ല, വൈകുന്നേരങ്ങളിൽ ഈ മൈതാനം പൊതുജനങ്ങൾക്ക് വന്നിരിക്കുന്നതിനായി തുറന്നുകൊടുക്കണമെന്നും കൗൺസിൽ ആവശ്യപ്പെട്ടു. അതിനാൽ എത്രയും വേഗം കുഞ്ഞുകുട്ടൻ തമ്പുരാന്റെ പേരിലുള്ള ഈ ചത്വരം നടത്തിപ്പിനും പരിപാലനത്തിനുമായി നഗരസഭാ കൗൺസിലിനെ ഏൽപ്പിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു.